ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾ ഞായറാഴ്ചയല്ലേ, അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ എവിടെ പോവാമെന്ന് ആലോചിച്ചപ്പോഴാണ് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ വട്ടായി വാട്ടർഫോൾസ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടേക്ക് പോവാണ്. ചോറ്റുപാറ വഴിയാണ് കേട്ടത്. അപ്പം ഈ പോകുന്ന വഴി ഞാനൊരാളുടെ വീട് കാണിച്ചു തരാം കേട്ടോ. അതേ ആ റോസ് കളർ പെയിൻറ്റ് കാണിക്കാൻ മുമ്പ് എൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അതാണ് ഈ ഈ ഹൗസിംഗ് കോളനിയിലോട്ട് കാണുന്ന ഫസ്റ്റ് വീട്. ഇതാ കാണുന്ന വീടാണ് കേട്ടോ നമ്മുടെ വേടൻ്റെ വീട്. അതാണ് വേടൻ്റെ വീട് കേട്ടോ. അപ്പോൾ ആ വഴിയാണ് നമുക്ക് വട്ടായി വാട്ടർഫോൾസിൻ്റെ അവിടേക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് രണ്ട് മൂന്ന് സ്ഥലത്തേക്ക് പോവാം എന്നുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. അതായത് ആദ്യം തീരുമാനിച്ചത് നമ്മുടെ എന്താണ് ഇതാ നമ്മുടെ പീച്ചി ഡാം കാണാൻ പോവാന്നാണ് വിചാരിച്ചത്. പക്ഷെ അത് പറ്റിയില്ല, ദൂരം കൂടുതലാണ്. പിന്നെ നോക്കിയപ്പോൾ അല്ലെങ്കിൽ പിന്നെ പുത്തൂർ സൂ കാണാൻ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ അതിനേക്കാളും കുറച്ചുകൂടി അടുത്തപ്പോൾ പന്ത്രണ്ടരയ്ക്ക് ആയല്ലോ. പിന്നെയും കുറച്ചുകൂടി അടുത്ത സ്ഥലം നോക്കിയപ്പോഴാണ് വട്ടായി വാട്ടർഫോൾസ് കണ്ടത്. കുറച്ച് ദൂരമുണ്ട്, നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരു ഒൻപത് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. ഇതാണ് വട്ടായി വാട്ടർഫോൾസിൻ്റെ അവിടെ എത്തി. അത്യാവശ്യം ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട് കേട്ടോ. സ്നാക്സും ചായയൊക്കെ കിട്ടുന്ന ചെറിയ ചെറിയ കടകളൊക്കെ ഉണ്ട്. പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. ഫോറസ്റ്റ് ഏരിയ ആണ്, പക്ഷെ എന്ന് വെച്ചാൽ നമ്മൾ അതിരപ്പള്ളി പോകുന്ന പോലെ ഒന്നുമല്ല, അത്രയ്ക്ക് പേടിക്കാനുള്ളൊന്നുമില്ല. ഒരുപാട് റെസിഡൻഷ്യൽ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലം തന്നെയാണ് കേട്ടോ. നമുക്കങ്ങനെ പേടിയൊന്നും ഉണ്ടാവില്ല. സത്യത്തിൽ എനിക്ക് തോന്നുന്നത് ഒരു പാറമടയാണെന്ന് തോന്നുന്നുണ്ട്. പാറമടയിൽ അവിടെ നിന്ന് ഇങ്ങനെ പാറ പൊട്ടിച്ചിട്ട് ഇങ്ങനെ വെള്ളം വരില്ലേ, അതാണ് സംഭവം ശരിക്കും. അത് ഇതാ റെഡ് കളറിൽ കാണുന്നത് ഈ വട്ടായി ഗ്രാമപഞ്ചായത്തിന്റെ കീഴിലുള്ള, അതായത് ഈ ജലസംഭരണി പോലെയില്ലേ, അതെന്തോ സംഭവമാണ് എൻ്റെ അവിടെ, അത് പ്രവർത്തിക്കുന്നുണ്ട് അവിടെ ശുദ്ധീകരണം കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ഇതാണെന്ന് തോന്നുന്നു എനിക്ക് മെയിൻ വഴിയായിട്ട് എനിക്ക് തോന്നുന്നത്. ഇനി വേറെ വഴി കൂടെ ഒക്കെ നമുക്ക് ഇതിൻ്റെ ഇടയിലേക്ക് ഇറങ്ങി പോകാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് നമ്മൾ പോകുന്നത് ഇപ്പം ഇറങ്ങിയത് ഇപ്പം ഈ ചെറിയൊരു ചെറിയ കണ്ടോ കരിങ്കല്ലൊക്കെ, എനിക്ക് തോന്നുന്നു ഇങ്ങനെ പാറ മട വെട്ടി പോയിട്ടുള്ള ആ ഒരു ഭാഗമാണെന്ന് തോന്നുന്നുണ്ട്. ഇത് കൂടിയാണ് ഞങ്ങൾ ഇറങ്ങിയത്. എല്ലാവരും ഈ വഴിയാണ് പോകുന്നത് കണ്ടത്, വേറെ വഴിയുള്ളതായിട്ടൊന്നും കണ്ടില്ല കേട്ടോ. പിന്നെ പലരും പല ചെറിയ ചെറിയ ഇങ്ങനെ ഇടവഴികളൊക്കെ കാണുന്ന വഴി ഇതിലൂടെ അങ്ങനെ ഇറങ്ങുന്നുണ്ട്. അപ്പം ഒരു പ്രത്യേകതര വൈബായിരുന്നു കേട്ടോ അവിടെ പോയപ്പം. പ്രത്യേകിച്ച് സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം കുറേ ഫാമിലീസൊക്കെ ഒരുപാട് വരുന്നുണ്ട്. കുട്ടികളൊക്കെ ആയിട്ട് നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് ചോയ്സ് ആണ് കേട്ടോ വട്ടായി വാട്ടർഫോൾസ്. ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ഒരുപാട് എന്താ പറയുക, ഒരുപാട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആയിരുന്നേ. അപ്പം ഒരുപാട് നമ്മുടെ അതിരപ്പള്ളിയൊക്കെ പോകുമ്പോൾ ആ ഫോറസ്റ്റ് എന്ന് പറയുന്ന പോലൊന്നും അല്ല കേട്ടോ. നമുക്ക് പേടിക്കാതൊക്കെ നടക്കാൻ കുഴപ്പമൊന്നുമില്ല. കണ്ടോ അവിടുന്ന് വരുന്ന ആ വെള്ളമാണ് ഇങ്ങോട്ടേക്കൊക്കെ വന്നേക്കണം കേട്ടോ. ഇതുപോലെ തന്നെ എല്ലായിടത്തും നല്ല എന്താ പറയുക തെളിഞ്ഞ വെള്ളമാണ്. എന്താ പറയുക നല്ലൊരു ഫീലായിരുന്നു കേട്ടോ. ഇതിപ്പം ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോയില്ല, ഇങ്ങോട്ട് തിരിഞ്ഞ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ ഇതാണ് ഞാൻ പറഞ്ഞ പാറമട എന്ന് പറഞ്ഞില്ലേ. ഇത് ശരിക്കും ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. അടിപൊളി ഇങ്ങനെ വലിയ പാറമടയാണെന്ന് തോന്നുന്നു. അതിൽ വെള്ളം നിറഞ്ഞേക്കുന്നുണ്ട് കണ്ടോ. നമ്മുടെ മറ്റേ നോക്കിയേ, ഇതിന്റെ ഇത് ഫസ്റ്റ് ഭാഗം കേട്ടോ. ഇതിന്റെ അപ്പുറത്തെ സൈഡൊക്കെ അപ്പുറത്തെ സൈഡിൽ നിന്നാണ് ശരിക്കും കറക്റ്റ് അതിൻ്റെ ഒരു വ്യൂ കിട്ടുന്നത്. ഞങ്ങളിത് ഈ സൈഡിൽ നിന്ന് എടുത്തുകൊണ്ടാണ് ഇത്രേ കാണാൻ പറ്റുന്നുള്ളൂ. എന്താ പറയുക, ഒരുപാട് മീനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതിൽ നിന്നാണെന്ന് തോന്നുന്നു അവർ ഈ വെള്ളം ശുദ്ധീകരിച്ചിട്ട് വാട്ടർ സർവീസ് ഒക്കെ ചെയ്യണമെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. വാട്ടർ അങ്ങോട്ട് കൊടുക്കുന്നൊക്കെ തോന്നുന്നു. കുഴപ്പമില്ല. അതിൻ്റെ അവിടെ ഇങ്ങനെ പൈപ്പുകളൊക്കെ കാണുന്നുണ്ട്. ഈ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള കണ്ടോ, ആ വര പോലെ കാണുന്നത് പൈപ്പാണ് കേട്ടോ. നമുക്കത് അപ്പുറത്തെ സൈഡിൽ നിന്ന് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുള്ളൂ. മാക്സിമം ഇവിടുന്ന് നോക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്താ പറയുക, നല്ല ഗ്രീൻ കളറാണ് കേട്ടോ വെള്ളം, നല്ല ഡാർക്ക് ഗ്രീൻ കളർ. അത് വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്നുള്ളത് അറിയണില്ല. മീനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ നന്നായിട്ട്. കാരണം ഞങ്ങൾ ശരിക്കും ആ വട്ടായി വാട്ടർഫോൾസ് ഉണ്ടല്ലോ, ആ വശത്തൊക്കെ പോയപ്പം അത്യാവശ്യം നല്ല നല്ല വലിയ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. അത് നമുക്ക് വീഡിയോയിൽ കിട്ടുമോന്ന് അറിയില്ല, നമുക്ക് നോക്കി നോക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അതേ തിരിച്ച് ഞങ്ങൾ ശരിക്കും ആ വാട്ടർഫോൾസ് വരുന്ന ഭാഗമില്ലേ, അവിടേക്കാണ് ഈ പോയിക്കൊണ്ടിരിക്കണേ കേട്ടോ. അത്യാവശ്യം എല്ലാവരും ഈ പറഞ്ഞ പോലെ ബാഗും ഡ്രസ്സൊക്കെ ആയിട്ടാണ് വന്നിരിക്കണത്. പക്ഷെ ഡ്രസ്സ് നമുക്ക് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി ഒന്നുമില്ല. ആ കണ്ടോ, എല്ലാവരും തോർത്തും കൊണ്ട് ഒതുക്കിയായിട്ടാണ് വന്നേക്കണത്. ശരിക്കും നമുക്കതിൽ കുട്ടികളെയൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഇതിലൊക്കെ നീന്തി കളിക്കാനും ഒക്കെ പറ്റും. നല്ല കരിങ്കല്ലൊക്കെയാണ്. പക്ഷെ നമുക്ക് നീന്താനൊക്കെ പറ്റിയ നല്ല ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ അതിൽ. അത് കുറേ അങ്ങോട്ട് പോണത് ഇങ്ങനെ നീണ്ടു പോവാണേ. നീണ്ട് നമുക്ക് എത്രത്തോളം ദൂരം അവിടെയൊക്കെ പോകാൻ പറ്റും. അതിൻ്റെ ഉള്ളിലോട്ട് പോകുന്തോറും എനിക്ക് തോന്നുന്നു ഫോറസ്റ്റിലോട്ട് അങ്ങോട്ട് കയറി പോകാൻ തോന്നുന്നുണ്ട്. പക്ഷെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണ്, അതുപോലെ ഫോറസ്റ്റിലോട്ട് അനുവാദം കൂടാതെ കടക്കാൻ പാടില്ല എന്നൊക്കെ ആ ഒരു റെസ്ട്രിക്ഷൻസ് ഒക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് ഇതാണ് നമ്മൾ കറക്റ്റ് ആ വാട്ടർഫോൾസ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം. വലിയ വാട്ടർഫോൾസ് ഒന്നും അല്ല കേട്ടോ, നമ്മുടെ അതിരപ്പള്ളി പോലെയൊന്നുമല്ല, ചെറിയൊരു വാട്ടർഫോൾസ് അത്രയേ ഉള്ളൂ. നമുക്ക് എന്താ പറയുക, അതിരപ്പള്ളിയിലൊക്കെ പോയാൽ നമുക്ക് ആ കറക്റ്റ് ആ വെള്ളച്ചാട്ടത്തിലോട്ട് അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റില്ലല്ലോ. ഇതങ്ങനെയല്ല, നമുക്ക് ശരിക്കും അതിൻ്റെ താഴെ പോയി നിന്നാൽ നമുക്ക് കുളിക്കാനും അതൊക്കെ പറ്റും. പിന്നെ നല്ല ആ സമയത്ത് അത്യാവശ്യം നല്ല വെയിലുള്ള സമയമായിരുന്നേ. അത് കാരണം വീഡിയോയ്ക്കകത്ത് അത്യാവശ്യം നല്ല വെട്ടമൊക്കെ വരുന്നുണ്ട്. എന്താ പറയുക, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് ആൾക്കാർ. നമുക്ക് ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്യാനുള്ള ഒരു സൗകര്യമില്ലാതായി പോയത് ഭയങ്കര കഷ്ടമായി. കാരണം അത് കാരണം എല്ലാവർക്കും അങ്ങോട്ട് ഇറങ്ങാനൊക്കെ ഒരു ബുദ്ധിമുട്ട് പോലെ ഉണ്ട് എനിക്ക് കണ്ടത്. അതാണ് ശരിക്കും വാട്ടർഫോൾസ് എന്ന് പറയുന്നത്. അത്ര വലിയ ഹൈറ്റൊന്നും ഇല്ല കേട്ടോ, വലിയ ഹൈറ്റൊന്നും ഇല്ല. ഇപ്പം ഈ റെയിനി സീസൺ ആയതുകൊണ്ട് എന്താ പറയുക, അത്യാവശ്യം വെള്ളമൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. കണ്ടോ, അതിപ്പോൾ ചെറുതായിട്ടൊന്ന് ഡാർക്കാക്കി കണ്ടോ. എല്ലാവരും ഫാമിലി ആയിട്ട് ഇരുന്ന് അവിടെ കിടക്കുകയാണെന്ന് തോന്നുന്നു. കണ്ടപ്പോൾ ആക്ച്വലി കൊതിയൊക്കെ തോന്നിട്ടോ സത്യത്തിൽ, അവിടെയൊക്കെ പോയി ഇരിക്കാനൊക്കെ തോന്നി. പിന്നെ ഇന്ന് സൺഡേ അല്ലേ, അപ്പം എന്തായാലും ഇനി ഒരു ദിവസം ഇട ദിവസങ്ങളിൽ പോകണം. അപ്പം നമുക്ക് സുഖമായിട്ട് അധികം ആരും ഉണ്ടാവില്ലല്ലോ. നല്ല റെസിഡൻഷ്യൽ ഏരിയ കേട്ടോ. ചുറ്റിനും കുറേ വീടുകളൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിലാണ് ഇങ്ങനെ ഒരു വാട്ടർഫോൾസ് എന്ന് പറഞ്ഞാൽ ആർക്കും പെട്ടെന്ന് മനസ്സിലാവില്ല ശരിക്കും, അതുപോലെയാണ് ശരിക്കും. പിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടം തോന്നിയത് ഇപ്പോൾ ഒരു മരം കാണിച്ചു തരാം കേട്ടോ. ആ മരം അത് ശരിക്കും കരിങ്കല്ലുമ്മ, അത് വീഡിയോയിൽ കിട്ടിയിട്ടില്ലേ, എടുത്തിട്ടില്ലേ, ഒരു ഇത് വന്നിട്ടില്ലേ ആ വീഡിയോയിൽ? ആ യെസ് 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 ഉണ്ട് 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 ഉണ്ട്. അതാ കണ്ടോ, അതാ കരിങ്ക ആ കല്ലുമ്മലാണ് ആ മരം ഇരിക്കണത് കേട്ടോ. അത്ര വലിയ മരമാണേ. ആ കല്ലുമ്മലാണ് ആ മരം ഇരിക്കുന്നത്. നോക്കൂ, അത് എന്തൊരു സൈസാന്ന് അറിയോ? ലൈറ്റ് ഒന്ന് ഡാർക്കായിപ്പോയി. കണ്ടോ എത്ര വലിയ മരം നോക്ക്, അതുമ്മലാണ് ഇങ്ങനെ താങ്ങി പിടിച്ച് നിൽക്കുന്നത്. അത് ശരിക്കും ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നിയിട്ട് എനിക്ക്. കണ്ടോ, അതൊക്കെ പാറയാണെന്ന് തോന്നുന്നു. പാറ പൊട്ടി പൊട്ടി ഇങ്ങനെ ഇതാക്കിയിട്ടുള്ളതാന്ന് തോന്നുന്നുണ്ട്. കണ്ടോ, പാലയാന്ന് തോന്നുന്നു കേട്ടോ. മറ്റേ പഴയ മറ്റേ പാലമരം എന്ന് പറയില്ലേ, അതുപോലത്തെ മരമാണെന്ന് തോന്നുന്നു. ഞങ്ങൾ ജസ്റ്റ് വെള്ളത്തിലൊന്നും കുളിക്കാനൊന്നും പറ്റൊന്നുമില്ലല്ലോ, ഒരുപാട് ആൾക്കാരൊക്കെ ഇല്ലേ. പിന്നെ നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊന്നും എടുത്തിട്ടില്ല. അറ്റ്ലീസ്റ്റ് ഒരു തോർത്തുമുണ്ടെങ്കിലും എടുത്തിരുന്നെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇറങ്ങായിരുന്നു. കാരണം ടൂ വീലറിലല്ലേ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല, ഇറങ്ങ നനഞ്ഞാലും കുഴപ്പമില്ല, വീട്ടിലേക്ക് പോരാലോ. ഒരു ഒൻപത് കിലോമീറ്റർ ഒക്കെ അല്ലേ ഉള്ളൂ. കുട്ടികളൊക്കെ കണ്ടില്ലേ എന്ത് രസമായിട്ട് അടിച്ചു പൊളിച്ച് നടക്കണം നോക്ക്. അവരൊക്കെ അവർക്കൊക്കെ പറ്റിയതാട്ടോ. അവരൊക്കെ ശരിക്കും നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് എന്താ പറയുക, കണ്ടോ വലിയ ആൾക്കാരുണ്ട് കേട്ടോ, കുട്ടികൾ മാത്രമൊന്നുമല്ല, വലിയ ആൾക്കാരുണ്ട്, ലേഡീസ് ഉണ്ട്. അപ്പോൾ ദേ ചേട്ടൻ സെൽഫി ഒക്കെ എടുക്കാന്ന് പറഞ്ഞിട്ട് തിരിഞ്ഞ് നിന്നിട്ട് ഒരു ഒരു വീഡിയോ, ഇതിപ്പോൾ ബാക്ക് ക്യാമറ ഓപ്പൺ ആക്കിയിട്ടല്ലേ വീഡിയോ എടുത്തിരുന്നത്, അപ്പോൾ ഫ്രണ്ട് ക്യാം ഓൺ ചെയ്തിട്ട് ഒരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നിന്നതാണ്. നിറച്ച് മീനാട്ടോ, നിറച്ച് മീൻ വെച്ചാൽ നിറച്ച് മീനാ. കാല ചേട്ടൻ്റെ കാലുമ്മിലൊക്കെ മുണ്ടൊക്കെ കയറ്റി കുത്തി കാരണം കാലുമ്മിലൊക്കെ നന്നായിട്ട് മീൻ വന്ന് കുത്തുന്നുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ആ അത്യാവശ്യം മറ്റേ ചെറിയ പൊടിമീനൊന്നുമല്ല കേട്ടോ, കുറച്ച് അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. കുഞ്ഞ് ആ നല്ല അത്യാവശ്യം വലിപ്പമുള്ള മീനുകളൊക്കെയാണ്. പിന്നെ ചെളിവെള്ളമൊന്നുമല്ല, നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു അല്ലേ ഏട്ടാ? നല്ല തെളിഞ്ഞ വെള്ളമാണ്. നമുക്ക് എന്താ പറയുക, ഒരു വൃത്തികേടൊന്നും ഫീൽ ചെയ്യില്ല. പിന്നെ ഒഴുക്കുള്ളതല്ലേ, അപ്പം അതുകൊണ്ട് തന്നെ നല്ല അതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് ആൾക്കാർ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കുളിക്കുന്നത്. എനിക്കതൊക്കെ കണ്ടപ്പോൾ കൊതി തോന്നി, പക്ഷേ ഡ്രസ്സൊന്നും എടുക്കാതിരുന്നോണ്ട് നമുക്ക് പിന്നെ ആ പരിപാടിയിലോട്ട് പോയില്ല. അപ്പം ചേട്ടനാണെങ്കിൽ ചേട്ടൻ്റെ കാൽമ മീൻ കൊത്തുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അതാണ് പെട്ടെന്ന് ഇങ്ങനെ ശ്രദ്ധ പോയത്. അപ്പം എന്നോട് പറഞ്ഞു, നീ ചെരുപ്പൊന്ന് ഊരിട്ട് നോക്ക്, കണ്ടോ മീനുകൾ ഇതിനകത്ത് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോന്ന് അറിയില്ല, നല്ലോണം മീനുണ്ട് കണ്ടോ, അത്യാവശ്യം വലിപ്പമുള്ള മീനുകൾ കേട്ടോ. അപ്പം എന്നോട് ചെരുപ്പ് ഊരിട്ട് കാല് വയ്ക്കാൻ പറഞ്ഞു. കാലും ഇങ്ങനെ മറ്റേ എന്താണ് മീനിൻ്റെ മീനുകൊണ്ട് സ്പാ ചെയ്യില്ലേ അതുപോലെ ചെയ്യുന്നുണ്ട്, നീ വെച്ച് നോക്കാൻ പറഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ചെരുപ്പൊക്കെ ഊരി കാലൊന്ന് വെച്ചൊക്കെ നോക്കിയിട്ട് അപ്പൊ ഇങ്ങനെ കൊത്തുന്നത് ശരിക്കും നമുക്ക് ഫീൽ ചെയ്യാം കേട്ടോ. കാലും ഇങ്ങനെ കൊത്തുന്നത് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റും, ഇക്കിളി കൂട്ടുന്ന പോലെ. പക്ഷെ കുറെ കണ്ട ഇടയ്ക്ക് വന്നിങ്ങനെ കൊത്തി പോകുന്നുണ്ട് കേട്ടോ, ഇടയ്ക്ക് ഇങ്ങനെ വന്ന് കൊത്തി പോകുന്നുണ്ട് കണ്ടോ. അത്യാവശ്യം വലിയ കണ്ടോ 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 കാണുന്നില്ലേ, അത്യാവശ്യം വലിയ മീനുകൾ തന്നെയാ കേട്ടോ.
കുറേ പേര് ചൂണ്ടയിടാനൊക്കെ ആയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തോന്നുന്നു അധികം ആൾക്കാരൊന്നും ഇല്ല മീൻ പിടുത്തത്തിന്. ഇപ്പം വിസിറ്റേഴ്സിൻ്റെ ഒക്കെ തിരക്കുള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ നോക്കിയൊക്കെ നടക്കണം. മൊത്തം ഈ കരിങ്കല്ലും ഇതുപോലെ ഇങ്ങനെ കരിങ്കല്ലിൻ്റെ പാറ പോലത്തെ കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നോക്കി നടന്നില്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ വീഴും, വായിലെ പല്ലൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് സൂക്ഷിച്ച് വേണം നടക്കാൻ. കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല എന്താ പറയുക, ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് നല്ല രീതിയിൽ ഒരു എന്താ പറയുക, അടിച്ചു പൊളിച്ച് പോകാൻ പറ്റും. ഫുഡൊക്കെ നമുക്ക് അത്യാവശ്യം അവിടെ നിന്ന് കിട്ടും. ഊണൊന്നുമില്ലാന്ന് തോന്നുന്നല്ലേ, ഫ്രൈഡ് റൈസും ബിരിയാണിയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഫ്രൈഡ് റൈസും ബിരിയാണിയൊക്കെ ഉണ്ട്. അങ്ങനെ കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് എൻജോയ് ചെയ്ത് നമുക്ക് എന്താ പറയുക, ഒരു ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ഈ വശത്തേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുണ്ട് ഒരു ഓപ്ഷൻ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അവിടെ നിന്ന് കുറച്ച് ദൂരം തന്നെയുള്ളൂ നമ്മുടെ പൂമല ഡാം. പൂമല ഡാം പോയി കഴിഞ്ഞാൽ പിന്നെ പത്താഴക്കുണ്ട് ഡാമുണ്ട്. പത്താഴക്കുണ്ട് ഡാമിൻ്റെ അവിടെ നിന്ന് പിന്നെ ഉള്ളത് നമ്മുടെ ഏതാണ് ചിമ്മിനി ഡാം. ചിമ്മിനി ഡാം. അപ്പം ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഒരു വൺ ഡേ ട്രിപ്പൊക്കെ ആയിട്ട് പ്ലാൻ ചെയ്ത് വരികയാണെങ്കിൽ ഈ മൂന്നാല് സ്ഥലങ്ങൾ കണക്റ്റഡ് ആയിട്ട് കിടക്കുന്നതാണ്. അപ്പം അങ്ങനെ നമുക്കൊരൊറ്റ ട്രിപ്പായിട്ട് നമുക്ക് പോയി വരാൻ പറ്റും. എ കെ ലാസ്റ്റ് ഇവിടെ വരുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്ക് ഇവിടെയാണ് കൂടുതൽ ഇറങ്ങി ആ സോറി ചാ വാഴാനി ഡാം കേട്ടോ, ചിമ്മിനി അല്ല വാഴാനി ഡാം. ചിമ്മിനി ഡാം അവിടെ കിടക്കുന്നത്, വാഴാനി ഡാം കേട്ടോ. അപ്പം നമുക്ക് കണ്ടോ, ഇത് അത്യാവശ്യം വലിയതാട്ടോ. വീഡിയോക്കകത്ത് എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. അത്യാവശ്യം വീതിയുള്ള ഒരു തോട് പോലെ തന്നെയാണ്. നല്ല ഒഴുക്കുണ്ട് കേട്ടോ. ആ വാട്ടർഫോൾസിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഒഴുകി പോകുന്നത്. അപ്പം ഞങ്ങള് ഈ വഴി ഇങ്ങനെ ഇറങ്ങി തോട്ടിൽ കൂടെ തന്നെ നടക്കാന്ന് വിചാരിച്ചു. അതൊരു രസമല്ലേ. അങ്ങനെ ഇതിങ്ങനെ അറ്റം വരെ പോലെ എവിടേക്ക് പോകുന്നതെന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നു കാടിൻ്റെ ഉള്ളിലോട്ടായിരിക്കാം. പക്ഷെ അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ വെള്ളം കണ്ട ആക്രാന്തത്തിൽ അത്ര ദൂരേക്കൊന്നും പോയില്ല ഞങ്ങള്. അവിടെ തന്നെ നിന്ന് കുറേ നേരം പിന്നെ റീൽസ് എടുക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് നിന്ന് ആ വഴി ഇങ്ങനെ ഇങ്ങോട്ട് പോന്നു കേട്ടോ. ലാസ്റ്റ് നമ്മൾ ഇതാണ് ഞാൻ അവിടെ നിന്ന് കാണിച്ച മറ്റേ ആ ഇത് പറഞ്ഞില്ലേ, പാറമട പറഞ്ഞില്ലേ, വെള്ളം കെട്ടി കിടക്കുന്നത് ആ സ്ഥലമാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ പാറയുടെ അവിടെ വന്നിട്ടാണ് നമ്മൾ കണ്ടോ അടിപൊളി നല്ല ഒഴുക്കുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട്. പക്ഷെ വീഴൊന്നുമില്ല, പേടി ഒഴുകി പോകുന്നില്ല. ആ പിന്നെ നോക്കി നടക്കണമെന്ന് മാത്രമല്ല, എല്ലായിടത്തും ഈ പറഞ്ഞ പോലെ തന്നെ വലിയ വലിയ കരിങ്കല്ലുകളൊക്കെയാണ്. അപ്പൊ നോക്കിയൊക്കെ ചില സ്ഥലങ്ങളിൽ മാത്രം അത്യാവശ്യം നമ്മുടെ മുട്ടിന് മേലെ വെള്ളം വരും. ചില സ്ഥലങ്ങളിലൊക്കെ അത്യാവശ്യം ഇത്രത്തോളൊക്കെ വെള്ളമുള്ളൂ കേട്ടോ. ഒഴുകി അങ്ങനെ പോകുന്നുള്ള പേടിയൊന്നും വേണ്ട. കുട്ടികളൊക്കെ ആയിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് നമുക്കുണ്ട്. അവിടെ ഒന്നും അധികം ആൾക്കാരില്ല. അപ്പൊ നമുക്ക് ഫ്രീ ആയിട്ട് കണ്ടത് ആ ഭാഗത്തൊന്നും കരിങ്കല്ലില്ലാത്തതാണ്. ഞാനത് നോട്ടം വെച്ചിട്ടുണ്ട്, അടുത്ത പ്രാവശ്യം വരുമ്പോൾ അവിടേക്കൊന്ന് പോവാൻ. അവിടെ പോയിട്ട് വേണം നീന്തലൊക്കെ പഠിക്കാനായിട്ട്. ഇത്ര നാളായിട്ടും നീന്തലറിയില്ല.
കുട്ടീനൊക്കെ ചേച്ചിയുടെ ഉണ്ണീനൊക്കെ കൊണ്ടുപോയി എല്ലാവരും കൂടിയായിട്ട് ഫാമിലിയായിട്ട് അടിച്ചു പൊളിക്കണം. പിന്നെ ഈ ഒരു വ്യൂ അടിപൊളിയാണ് കേട്ടോ. ഞാനിവിടെ നിന്നിട്ടാണ് ഞാൻ അന്ന് ലൈവ് ഇട്ടിരുന്നത്. ലൈവ് കുറ ലൈവ് ഇട്ട് എൻ്റെ കുറച്ച് സമയം പോയി. ആക്ച്വലി ഞാനൊരു ഒരു മണിക്കൂറോളം ലൈവ് വന്നിരുന്നു. വെറുതെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, ആരും ഉണ്ടാവില്ല എന്നാ ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ലൈവ് വന്നത്. പക്ഷേ തെറ്റിപ്പോയി. ഒരുപാട് പേരായിരുന്നു ലൈവിൽ ആ ടൈം വന്നത് കേട്ടോ. എനിക്ക് പെട്ടെന്ന് നിർത്തി പോരാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിപ്പോയി. ഒരു വൺ അവറിൻ്റെ അടുത്തോളം കണ്ട ഈ ഭാഗങ്ങളിലൊക്കെ കണ്ട മുട്ടിന് അത്രയും വെള്ളമുണ്ട്. അപ്പൊ അവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് അങ്ങോട്ട് കയറി ആ പാറമടയുടെ മുകൾ വശത്തേക്ക് എത്താം. അതായത് വാട്ടർഫോൾസ് സ്റ്റാ മുകളിൽ നിന്ന് വീഴുന്ന വരില്ലേ, അവിടേക്ക് നമുക്ക് കയറാൻ പറ്റും. പക്ഷെ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. കാരണം ഇവിടെ നിന്ന് റീൽസ് എടുക്കലും പിന്നെ എന്താ പറയുക നമ്മുടെ ലൈവൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം ഇവിടെയൊക്കെ ഇരുട്ടായി തുടങ്ങിയിട്ടാ. ആ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇരുട്ടായി തുടങ്ങി. അപ്പൊ പിന്നെ ഇനി അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ വീണ്ടും നേരം വൈകും, മുകളിൽ നിന്നൊക്കെ ഇറങ്ങാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വെച്ചിട്ട് പിന്നെ ഞങ്ങൾ അപ്പുറത്തെ സൈഡ് പോയില്ല. ഞങ്ങൾ ഈ വഴി തന്നെ തിരിച്ച് കയറുകയാണ് ചെയ്തത് കേട്ടോ. അപ്പം ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ വേണം എന്താ പറയുക അവിടെ എല്ലാം പോയി നല്ല രീതിയിൽ കാണാൻ. നല്ല വ്യൂ ആണ് കേട്ടോ, നല്ല വ്യൂ. പിന്നെ ഇന്ന് എന്തോ ഭാഗ്യത്തിന് മഴയൊക്കെ ഒന്ന് ഒതുങ്ങി നിന്ന കാരണം വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. സുഖമായിട്ട് നമുക്ക് എല്ലാ സ്ഥലങ്ങളും എല്ലായിടത്തും കയറിയില്ല എന്നുള്ളതാണ് സത്യം, ആ ലൈവ് വന്ന കാരണം. അപ്പം അത് കാരണം ഇനി അടുത്ത പ്രാവശ്യം പോകുമ്പോൾ വേണം എല്ലാ സ്ഥലങ്ങളിലും മുകളിലോട്ടൊക്കെ ഒന്ന് കയറി കാണണം. ആ മുകളിലത്തെ വ്യൂ വേറെ ആയിരിക്കും, നമ്മൾ താഴെ നിന്ന് നോക്കുന്ന പോലെയല്ല. പാറമടയുടെ മുകളിലൊക്കെ കയറി നോക്കുമ്പോൾ ഇപ്പുറത്തെ സൈഡിലും ഉണ്ട് കേട്ടോ പാറമട പോലെയായിട്ട് വെള്ളം കെട്ടി കിടക്കുന്ന സ്ഥലം. പക്ഷെ ഇത്രയ്ക്ക് വലിപ്പമൊന്നുമില്ല, ഇത്ര വലിപ്പവും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും ഏകദേശമൊക്കെ ഇത്ര ഉണ്ട്. അത് ഇതുപോലെ ഇങ്ങനെ ശാന്തമായിട്ട് കിടക്കുന്ന വെള്ളം തന്നെയാണ്. പിന്നെ എല്ലായിടത്തും ഈ പറഞ്ഞ പോലെ കാടും കാര്യങ്ങളൊക്കെയാണ്, ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ടായിരിക്കാം. വേറെ മൃഗങ്ങളുടെ ശല്യമൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു എന്താ പറയുക നമുക്കിങ്ങനെ ഒരു കോശം പോലെ എഴുതി വെക്കൂലോ, പക്ഷെ അങ്ങനെയൊന്നും കണ്ടില്ല കേട്ടോ. പിന്നെ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് കയറിയ സ്ഥലത്തൊന്നും വലിയ ആൾത്തിരക്കും ഉണ്ടായിരുന്നില്ല. ആ വാട്ടർഫോൾസിൻ്റെ അവിടെ തന്നെയുള്ള ഒരു ചെറിയൊരു ക്രൗഡ് മാത്രമേ നമുക്ക് ഫീൽ ചെയ്തുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ ട്രാവലറൊക്കെ വിളിച്ചിട്ട് ഇതുപോലെ വൺ ഡേ ട്രിപ്പൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊക്കെ കുറേ പേര് മുകളിലോട്ട് പാറമടയുടെ മുകളിലോട്ട് കയറിപ്പോരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും ഇനിയിപ്പോൾ അടുത്ത ദിവസം ഒരു ഏതെങ്കിലും ഒരു ദിവസം നോക്കിയിട്ട് വേണം, ഇട ദിവസത്ത് വേണം പോവാൻ നമ്മൾ ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ. പക്ഷെ ആ സമയത്തൊക്കെ അങ്ങോട്ട് കയറി പോകുമ്പോൾ എത്രത്തോളം സേഫ്റ്റി ഉണ്ടാവും എന്നുള്ള കാര്യവും അറിയില്ല. കണ്ടോ, ഓ ഇഷ്ടം പോലെ ആൾക്കാർ വെള്ളത്തിലൊക്കെ ഇരുന്നും കിടന്നൊക്കെയാ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണത്. അത്രയും നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു കേട്ടോ. ഫാമിലിയാണ് കൂടുതലും. ഫാമിലി ഉണ്ടോ എല്ലാവരും കണ്ടോ, ഒരു ഗ്രൂപ്പൊക്കെ. എനിക്ക് തോന്നുന്ന ഒരു ട്രാവലറിലെ ആൾക്കാർ വന്നിട്ടുണ്ടെന്ന്, അവരുടെ ടീംസാന്ന് തോന്നുന്നുണ്ട് അത്.
എന്താ പറയുക, നല്ല അടിപൊളി ഭംഗിയുള്ള സ്ഥലം കേട്ടോ. എല്ലാവർക്കും തൃശ്ശൂരിനൊക്കെ ആവുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് കിലോമീറ്റർ മേ ബി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പിന്നെ ബസ് സർവീസ് ഒന്നും ഇല്ല കേട്ടോ ആ വഴിക്ക്, പകുതി വരെയുള്ളൂ അല്ല ഏട്ടാ, പകുതി വരെ ബസ് സർവീസ് ഉള്ളൂ. നമുക്ക് വണ്ടിയിൽ തന്നെ പോരാൻ പറ്റുള്ളൂ. പിന്നെ പാർക്കിങ്ങിനെന്ന് പറയാനായിട്ട് അധികം സ്ഥലമൊന്നുമില്ല, കുറച്ച് സ്ഥലമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ വണ്ടി നിർത്തിയ സ്ഥലത്തുനിന്ന് ഈ റോഡ് പോകുന്നത് എവിടെ, കുണ്ടുകാട് അല്ലേ, കുണ്ടുകാട് ഭാഗമാണ്. അപ്പം നമ്മൾ ഈ വഴിയല്ല വന്ന്, അപ്പുറത്തെ വഴിയാണ് വന്നത്. അപ്പം ഈ വഴിയിൽ ഇനി എന്തെങ്കിലും വ്യൂ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഞങ്ങൾ ഈ വഴി പോകുന്നതാണ്. അപ്പം ഈ വഴിയിൽ കാറുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സൈഡ് ഒതുക്കി നിർത്തിയിരിക്കുന്നു എന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ കാണുന്ന ആ ഒരു വ്യൂ തന്നെ ഉള്ളൂ കേട്ടോ. ഇപ്പുറത്തെ സൈഡ് മൊത്തം കാടാണ്. കാടെന്ന് പറയാം അത്ര വലിയ കാടൊന്നുമല്ല, പേടിക്കാനുള്ള കാടൊന്നുമല്ല. എന്നാലും ചെറിയൊരു കാട് പോലൊക്കെ തന്നെയാണ്. കണ്ടോ, ട്രാവലറിലൊക്കെയാണ് ആൾക്കാർ വന്നിരിക്കുന്നത്. അപ്പം ഞങ്ങൾ പകുതി വരെ പോയി നോക്കി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് കുണ്ടുകാട് പോണ റോഡാണെന്ന് കണ്ടപ്പോൾ പിന്നെ തിരിച്ച് റിട്ടേൺ തിരിച്ചു പോന്നു കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ നോക്കുമ്പോൾ നമുക്ക് ആ പാറമടയിൽ വെള്ളം ഇങ്ങനെ നിൽക്കണതിൻ്റെ ഒരു വ്യൂ ഇവിടുന്ന് മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടെന്നുള്ള അല്ലാതെ വേറെ പ്രത്യേകിച്ച് വേറെ ഇതൊന്നും ഇനിയിപ്പോൾ അങ്ങോട്ടൊക്കെ പോകുമ്പോൾ ഇനി വേറെ എന്തെങ്കിലും വ്യൂ ഉണ്ടോ എന്നുള്ളത് അറിയില്ല. നമ്മൾ അത്രയും ദൂരമൊന്നും പോയില്ല കേട്ടോ. കാരണം അത്രയും ദൂരമൊന്നും പോയില്ല. കാരണം നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിക്കാണ്ടാണ് പോകുന്നത്. കണ്ടത് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ പാറമട ഇങ്ങനെ കാണാൻ പറ്റും. ഒരുപാട് ദൂരമൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം നല്ല ടയേർഡായി, കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് വെള്ളത്തിലൊക്കെ നടന്നിട്ട് ഉച്ചയ്ക്കൊന്നും ഭക്ഷണം കഴിക്കാണ്ടല്ലേ വന്നേ. അപ്പം അത് കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പം ഈ ഭാഗം കൂടെ ഒന്ന് നോക്കിയിട്ട് പോരാമെന്ന് വിചാരിച്ചപ്പോൾ വേറെ ഒന്നും കാണാണ്ടായപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് യൂട്ടേൺ അടിച്ചു. ഇവിടുന്ന് യൂട്ടേൺ അടിച്ചിട്ട് പിന്നെ തിരിച്ച് പോയി. അപ്പോൾ അവിടെ ഫുഡൊക്കെ നോക്കിയപ്പോൾ ഈ പറഞ്ഞ പോലെയൊക്കെ എന്താണ് ബിരിയാണിയും ഫ്രൈഡ് റൈസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പം പിന്നെ ഞങ്ങൾ അവിടുന്ന് കഴിക്കാൻ നിന്നില്ല. വേറെ വീടിൻ്റെ അവിടുന്ന് തിരൂർക്ക് വന്നിട്ട് കഴിക്കാം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് റിട്ടേൺ പോന്നു. അല്ല എന്താ പറയുക, നല്ല ഫുഡൊക്കെ കൊണ്ടുവന്നാൽ നമുക്ക് കഴിക്കാനൊക്കെയുള്ള ഒരു സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒരുക്കി തന്നതൊന്നുമല്ല, നമുക്ക് ഏതെങ്കിലും മരത്തിൻ്റെ ചോട്ടിലോ അങ്ങനെയൊക്കെ ഇരുന്ന് കഴിക്കാനുള്ള ഒരു ഇതൊക്കെ ഉണ്ട്. പിന്നെ ഡ്രസ്സൊന്നും മാറാനുള്ള സൗകര്യമില്ല, അത് കുറച്ച് അതും കൂടെ വേണമായിരുന്നു അല്ലേ. ഫാമിലിയൊക്കെ ആയിട്ട് വരുമ്പോൾ ലേഡീസിനൊക്കെ ഒന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം അതിൻ്റെ ഒരു സൗകര്യം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരിക്കുമെന്ന് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ എന്താ പറയുക, ക്ലൈമറ്റ് നല്ലതായിരുന്നുകൊണ്ട് നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റി. മഴ മഴ ഉണ്ടായിരുന്നില്ല. തിരിച്ചു വരുന്ന സമയത്ത് ചെറുതായിട്ടൊന്നിങ്ങനെ ഒരു എന്താ പറയുക പൊടി ഇങ്ങനെ ചാർന്ന പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല വിശപ്പിൽ ഞങ്ങൾ നേരെ തിരൂർക്കാണ് വന്നത്. തിരൂർ വന്ന് ഇവിടെ ഒരു പുതിയ തട്ടുകട തുടങ്ങിയിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഫുഡ് എങ്ങനെയാണെന്ന് അറിയില്ല. ഞങ്ങൾ രണ്ട് മറ്റെന്താ പറയുക തട്ടുദോശയും പിന്നെ അതുപോലെ എന്താണ് എന്താണ് ചിക്കൻ കൊണ്ടാട്ടം ഓർഡർ ചെയ്തു. അതുണ്ടായിരുന്നുള്ളൂ അവിടെ. അപ്പോൾ അതൊക്കെ കഴിച്ചു തിരിച്ച് ഞങ്ങളിതേ വീട്ടിൽ പോവാണ്. അപ്പോൾ നമ്മൾ ആ വഴിയാണ്, നമുക്ക് ഈ വഴിയാണ് നമ്മൾ വന്നേട്ടോ, ചോറ്റുപാറ വഴി. അപ്പം ഞങ്ങൾ ഈ വഴി, ഇതാണ് ഞങ്ങളുടെ വീട്ടിലോട്ട് പോകുന്ന വഴി. ഇത് പൂമല റോഡ് എന്നാണ് പറയുക കേട്ടോ, പൂമല റോഡാണേ. അപ്പോൾ അതേ പൂമല റോഡിൽ അവിടുന്ന് അപ്പം അങ്ങനെ ഞങ്ങളിതേ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഈ വീഡിയോ എന്തായാലും ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്, എല്ലാവരും വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ ഒരു ദിവസം കാണാം കേട്ടോ. ഇനി അടുത്തത് നമുക്ക് അടുത്ത മുടക്ക് ദിവസം എവിടെയെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യാം. ഈ റോഡ് അങ്ങനെ വളഞ്ഞു പോണതാണ് പൂമല റോഡ് കേട്ടോ. പക്ഷെ നമുക്ക് ഈ വഴിയാണ് പോകേണ്ടത്, ഈ ചെറിയ വഴി കൂടെ. ഇതാണ് ഞങ്ങളുടെ വീട്ടിലോട്ട് പോകുന്ന വഴി. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും എല്ലാവരോടും ഞാൻ വീണ്ടും ബൈ ബൈ പറയാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിലായിട്ട് കാണാം. അപ്പോൾ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ അതെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.